പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കുന്നതിനിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള ഇഡി അന്വേഷണം ആരംഭിച്ചതോടെ എൽഡിഎഫ് കനത്ത പ്രതിരോധത്തിലായി. നിഷ്പക്ഷ വോട്ടർമാരോട് എന്ത് വിശദീകരണം നൽകുമെന്ന അങ്കലാപ്പിലാണ് സിപിഎം നേതൃത്വം. ഇഡിയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ ബിജെപിയെ സഹായിച്ചേ തീരൂ എന്ന നിലപാടാകും സിപിഎമ്മിനുണ്ടാകുക.
തിരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ നിൽക്കെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെയുള്ള അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചതിന് സിപിഎമ്മിന് കനത്ത പ്രഹരമായി മാറി. ബിജെപിയുടെ പതിവ് നീക്കമെന്ന പതിവ് വ്യാഖ്യാനമാണ് പാർട്ടി നൽകുന്നതെങ്കിലും നിഷ്പക്ഷ വോട്ടർമാരോട് എങ്ങനെ വിശദീകരിക്കുമെന്ന ആശയക്കുഴപ്പം പാർട്ടിക്കുള്ളിലുണ്ട്. പ്രചാരണം നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ എതിരാളികളുടെ പ്രധാന പ്രചരണ ആയുധമായി മാറുന്ന സാഹചര്യമാണ് എൽഡിഎഫിനുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ കെഎസ്ഐഡിസിയും എക്സാലോജിക് കമ്പനിയും കോടതിയെ സമീപിച്ച് പരാജയപ്പെട്ടതാണ്. കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട സർക്കാർ നടത്തിയ നിയമപരമായ നീക്കങ്ങളും വിജയിച്ചിട്ടില്ല. ആ നിലയ്ക്ക് ഇഡിയെ നിയമപരമായി നേരിടുന്നതിനേക്കാൾ രാഷ്ട്രീയമായി എതിർക്കാനാകും സിപിഎമ്മിന്റെ തീരുമാനം. തിരഞ്ഞെടുപ്പ് കാലത്തെ നടപടി എന്നത് ഉയർത്തി കാണിക്കും. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര കമ്മിറ്റി അംഗവും സ്ഥാനാർത്ഥിയുമായ തോമസ് ഐസക്കിനോട് ഹാജരാകാൻ ഇഡി സമൻസ് അയച്ചതിനെയും ഇതുമായി ബന്ധപ്പെടുത്തും. കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ശുപാർശ എസ്എഫ്ഐഒ ശരിവെച്ചതോടെയാണ് കേസെടുത്ത് അന്വേഷിക്കാനുള്ള തീരുമാനമുണ്ടായത്. സ്വാഭാവികമായി ചോദ്യം ചെയ്യലുണ്ടാകും. അതിനും അപ്പുറത്തേക്ക് കടന്നാൽ സിപിഎമ്മിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. സ്വർണ്ണക്കടത്ത് കേസിലെ ഇഡി അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തിയതെങ്കിൽ ഇപ്പോൾ അത് കുടുംബത്തിലേക്കും എത്തുന്നു. ഇങ്ങനെയൊരു സാഹചര്യം കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും അഭിമുഖീകരിച്ചിട്ടില്ല. ഇഡിയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ സിപിഎം ബിജെപിയെ സഹായിച്ചേ തീരൂ എന്ന നിലപാടാകും വരും ദിവസങ്ങളിൽ സിപിഎമ്മിനുണ്ടാകുക. അഷ്റഫ് കരിപ്പായിൽ, Jaihind News, Kochi.